കായംകുളം പെരിങ്ങാല ടാഗോർ സ്മാരക ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ എം ടി വാസുദേവൻനായർ അനുസ്മരണം നടത്തി. സാഹിത്യകാരൻ ഡോക്ടർ ചേരാവള്ളി ശശി ഉദ്ഘാടനം ചെയ്തു.
കായംകുളം പെരിങ്ങാല ടാഗോർ സ്മാരക ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ എം ടി വാസുദേവൻനായർ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. അനുസ്മരണ സമ്മേളനം കവിയും സാഹിത്യകാരനുമായ ഡോക്ടർ ചേരാവള്ളി ശശി ഉദ്ഘാടനം ചെയ്തു.
ആ മഞ്ഞിന് പകരം വയ്ക്കാൻ വേറെ ഒന്നുമില്ല. നൈനിറ്റാളിനെ കുറിച്ച് പാറപ്പുറത്ത് എഴുതിയിട്ടുണ്ട് മനോഹരമായൊരു നോവൽ. മലയാളത്തിൽ നൈനിറ്റാളിൻ്റെ പശ്ചാത്തലത്തിൽ രണ്ട് നോവലുകളാണ് ഉണ്ടായിട്ടുള്ളത്. ഒന്ന് മഞ്ഞും മറ്റൊന്ന് പണിതീരാത്ത വീടും. അതും വളരെ കാൽപ്പനികമായിട്ടുള്ള മനോഹരമായിട്ടുള്ള പേര് തന്നെ, പ്രപഞ്ച മന്ദിരം. അതൊക്കെ വയലാർ കൊടുത്തേക്കുന്ന ആ വ്യാഖ്യാനവും വളരെ മനോഹരമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് എം ടിയുടെ കഥാപാത്രങ്ങളെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. അതിന് വഴിതെറ്റിപ്പോയതാണ്. ആ എം ടിയുടെ കഥാപാത്രങ്ങളിൽ മുഖ്യമായിട്ട് താൻ തന്നെയാണ് പ്രധാന കഥാപാത്രം. അത് കഴിഞ്ഞ് തൻ്റെ അമ്മ, ആ അമ്മയെ കാണണമെങ്കിൽ നാലുകെട്ട് വായിക്കണം, അല്ലെങ്കിൽ അസുരവിത്ത് വായിക്കണം, അല്ലെങ്കിൽ കാലം വായിക്കണം. ഇതിനകത്തൊക്കെ അമ്മമാരുണ്ട്. ഇതൊക്കെ എം ടിയുടെ അമ്മയായ പാർക്കുട്ടിയമ്മ തന്നെയാണ്, അമ്മാളുമ്മ തന്നെയാണ് എന്ന് നമുക്ക് തോന്നിപ്പോവും. ഏറ്റവും ഭയങ്കരമായിട്ട് കർക്കടകം എന്ന് പറയുന്ന ആ കഥ വായിക്കുമ്പോഴാണ് എം ടിയുടെ അച്ഛനെ കാണണമെങ്കിൽ നിന്റെ ഓർമ്മയ്ക്ക് എന്ന് പറയുന്ന ആ കഥ വായിക്കണം. ഒരു കഥയ്ക്ക് രണ്ടാം ഭാഗം ഉണ്ടാകുന്നത് ഞാൻ ആദ്യമായിട്ട് മലയാളത്തിൽ കാണുന്നത് എം ടിയിലാണ്. കടുകെണ്ണാവ ഒരു ഓർമ്മക്കുറിപ്പ് എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. തൻ്റെ ഒരു ദുഷ്ടനായുള്ള അച്ഛൻ സിലോണിൽ നിന്ന് അവിടെ ഉണ്ടായ ഒരു പെൺകുട്ടിയുമായിട്ട് കടന്നു വരുന്ന കഥയാണ് ലീലയുടെ കഥ, നിന്റെ ഓർമ്മയ്ക്കെന്ന് പറയുന്ന കഥ. ആ കഥയിൽ ആ അച്ഛനെ തേടി ഈ എം ടി പോകുന്നുണ്ട് ശ്രീലങ്കയിലേക്ക്. അച്ഛൻ വലിയ പ്രശസ്തനാണെന്നാണ് വീമ്പിളക്കിയിരുന്നത്. അവിടെ കഴിഞ്ഞപ്പോൾ കടുകണ്ണാവ എന്ന് പറയുന്ന സ്ഥലത്തങ്ങും അവിടെ ഈ പിന്നെ അച്ഛൻ്റെ യാതൊരു സ്മാരകവും ഇല്ല എന്നുള്ളത് അറിഞ്ഞ് നിരാശനായിട്ട് തിരിച്ചു വരുന്ന ഒരു കഥയാണ് കടുകണ്ണ. ഒന്നിൻ്റെ രണ്ടാം ഭാഗം തന്നെ, ഒരു കഥയുടെ രണ്ടാം ഭാഗം. ആ അച്ഛൻ, പിന്നെ ബന്ധുക്കൾ. ബന്ധുക്കളെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു അമ്മാവനാണ് ഭ്രാന്തൻ വേലായുധന്. ആ ഭ്രാന്തൻ വേലായുധനെ പറ്റിയൊക്കെ എം ടിയുടെ കഥകളുടെ ആമുഖത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ദിവസം സന്ധ്യയ്ക്ക് ഇങ്ങനെ ചങ്ങല പൊട്ടിച്ചു വന്നിട്ട് എൻ്റെ വടക്കേ വശത്തെ വീടിൻ്റെ വടക്കേ വശത്തെ അടുക്കളയുടെ ഭാഗത്തെ തന്നെ മാളുവേട്ടത്തിയെ എനിക്കിത്തിരി ചോറ് തരൂ എന്ന് പറയുന്ന ഭ്രാന്തൻ വേലായുധൻ എം ടിയുടെ ഒരു അമ്മാവനായിരുന്നു. പകിടകളിക്കാരൻ കോന്തുണ്ണി നായരെ നമ്മൾ കാണുന്നത് നാലുകെട്ടിലാണ്. ആ നാലുകെട്ടില് പകിടകളിക്കാരൻ കോന്തുണ്ണി നായർ സ്വന്തം അമ്മാവൻ തന്നെയായിരുന്നു. ഇതിലൊക്കെ വിശേഷം എന്ന് പറയുന്നത് കർക്കിടകത്തിലെ ശങ്കുണ്ണിയമ്മാവനാണ്. ആ കഥയൊക്കെ എന്ന് പറഞ്ഞാൽ അസാധാരണ ഹൃദയദ്രവീകരണക്ഷമതയുള്ള ആ കഥ. ആ കഥയിലെ ശങ്കുണ്ണിയമ്മാവന് എന്ന് പറയുന്ന എം ടി തന്നെ പറയും, എൻ്റെ ഈ കഥകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ വീട്ടുകാരൊക്കെ നെറ്റി വിളിക്കും. ശരിയാണ്. ശങ്കുണ്ണിയമ്മാവനെ ആരോ അദ്ദേഹത്തിന് വായിക്കാനൊന്നും അറിയാൻ വയ്യ, ആരോ ഈ കർക്കിടകം വായിച്ച് കേൾപ്പിച്ചു.
എം ടിയെ ശപിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയ ഒരു കഥ എം ടി തന്നെ പറയുന്നുണ്ട്. പത്മനാഭേട്ടൻ, ഇങ്ങനെ പലരും തൻ്റെ ചുറ്റുവട്ടത്ത് കാണുന്നവരെയാണ് അദ്ദേഹം അനശ്വരരാക്കിയത് എന്ന് നാം ഓർക്കണം. ഇതിൽ നിന്ന് എന്ത് സാമൂഹ്യ പരിഷ്കാരം അദ്ദേഹം വരുത്തിയെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അദ്ദേഹം ആശാന്റെ ഒരു ഭാഗം എന്ന് പറയുന്ന മരണത്തിൻ്റെ ഒരു കവിത, മറുഭാഗം എന്ന് പറഞ്ഞാൽ സാമൂഹ്യ വിപ്ലവകാരിയുടെ, മുണ്ടശ്ശേരിയുടെ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങനെ ശുക്രനക്ഷത്രമായിട്ടുള്ള ആ വിപ്ലവകാരിയുടെ കഥയാണ് ആശാനിൽ കാണുന്നത്. അതുപോലെ എം ടി വാസു എന്ന ഒരു വിപ്ലവ റിബലായിരുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ കഥാപാത്രങ്ങളും റിബൽസാണ്.
ഗ്രന്ഥശാല പ്രസിഡന്റ് ഡോക്ടർ ബി ഉണ്ണികൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി കെ ജയപ്രകാശ് സ്വാഗതം പറഞ്ഞു. Karthikappally Taluk Library Council President G Santhosh Kumar, Karthikappally Taluk Library Council Secretary CNN Nambi എന്നിവർ പ്രഭാഷണം നടത്തി. 18-ാം വാർഡ് കൗൺസിലർ ഗംഗാദേവി ആശംസാ പ്രസംഗം നടത്തി. ഗ്രന്ഥശാല കമ്മിറ്റി അംഗം കെ സത്യനാരായണൻ കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.